ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രാജാറാം, റാംസ് പ്രാണയോഗ ഫൗണ്ടറാണ്, ശിവാംബു യോഗ മാസ്റ്റർ ട്രെയിനറാണ്. മുപ്പത്തെട്ട് വർഷത്തിലധികമായിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ശിവാംബു യോഗ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. പക്ഷേ ചിലവർക്കൊക്കെ സംശയം ഉണ്ട്. അപ്പം നമുക്ക് ഇത് കറക്റ്റായിട്ട് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിൽ അനുഭവമാണ് ഏറ്റവും നല്ല ഗുരു. ഇതിൽ ശാസ്ത്രീയമായിട്ടുള്ള പല പ്രശ് വശങ്ങളും ഉണ്ട്. നമ്മുടെ യൂറിനിൽ നിന്നാണ് എല്ലാ മരുന്നുകളും ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ക്യാൻസറിനായാലും കിഡ്നി അസുഖങ്ങൾക്കായാലും ഫെർട്ടിലിറ്റിക്കായാലും എല്ലാ അസുഖങ്ങൾക്കും യൂറിനെ കൊണ്ട് മരുന്ന് ഉണ്ടാക്കേണ്ട കാര്യം നമ്മൾ ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും യൂറിനെ കുറിച്ച് അറിയാനും പഠിക്കാനും വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നാണ് കരുതുന്നത്. യൂറിൻ്റെ ഗ്രൂപ്പാണല്ലോ ഇത്, അതുകൊണ്ടാണ് പറയണത്. ശിവാംബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ തന്നെ, അതിൽ വേറെ സംശയങ്ങളൊന്നും വേണ്ട. നമ്മളെ ഭക്ഷണം കഴിക്കണേന്ന് കിട്ടണ ദഹനരസത്തിൽ നിന്നാണ് ബ്ലഡ് ഉണ്ടാവുന്നത്. ആ ബ്ലഡിൽ നിന്നാണ് നമ്മുടെ യൂറിൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ബ്ലഡിൽ ഉണ്ടാവുന്ന മൂലകങ്ങൾ നമ്മുടെ യൂറിനിലും ഉണ്ട്. അപ്പോൾ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയതാണത്. അപ്പോൾ ആ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളാണ് നമ്മുടെ ബ്ലഡിലുള്ളത്, യൂറിനിലുള്ളത്. അപ്പോൾ ഏത് കാര്യമായാലും കുറച്ച് അഴുക്കുണ്ടാവും, അതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെയാണ് യൂറിൻ. യൂറിൻ പരിശുദ്ധമാണ്. അപ്പം നമ്മളത് കഴിക്കുമ്പോൾ വീണ്ടും ലിവർ അത് അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. കിഡ്നി രണ്ടാമതാണ് അരിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ ഫിൽറ്ററിങ്ങാണ് കിഡ്നിയിൽ നെഫ്രോണുകളിൽ നടക്കുന്നത്. ആദ്യം ഇത് ഡിറ്റക്റ്റ് ചെയ്ത് നമ്മുടെ ഉള്ളിലേക്ക് വിടുന്നത് ലിവറാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്ത് അശുദ്ധി ഉണ്ടെങ്കിലും നമ്മുടെ ലിവർ അവിടെ സെൻസർ ചെയ്ത് മാറ്റി വയ്ക്കും. കൂടുതൽ അഴുക്കുകളുണ്ടെങ്കിൽ കിഡ്നി രണ്ടാമത് ഫിൽട്ടർ ചെയ്യണം, അത് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് കാര്യങ്ങളും നമുക്ക് കഴിക്കാം, പക്ഷെ നമ്മളത് മിനിമൈസ് ചെയ്യണം എന്ന് മാത്രം. നമ്മുടെ ഉള്ളിലുള്ള ആ അവയവത്തിന് കൂടുതൽ ജോലി കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് ഭക്ഷണങ്ങൾ കഴിക്കണത്. അതാണ് നമ്മൾ അസുഖമുള്ളവർ പഥ്യം എന്നൊക്കെ പറയണത്. എല്ലാ ഭക്ഷണങ്ങളും അവർക്ക് കഴിക്കാൻ പാടില്ല, ചില ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ പാടുള്ളൂ. അത് നമ്മുടെ ലിവറിന് ജോലി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു സംഗതിയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, യൂറിൻ നമ്മുടെ ശരീരം ശുദ്ധിമാ അശുദ്ധിയാക്കണ ഒരു മരുന്നാണ്. അപ്പം യൂറിൻ എന്ന് പറയുമ്പോൾ യൂറിൻ എല്ലാവരും പുതിയ യൂറിനാണ് കഴിക്കുള്ളൂ. പുതിയ യൂറിന് മണം ഉണ്ടാവില്ല. യൂറിന് മണം ഉണ്ടാവുന്നത് യൂറിനിൽ കൂടുതലുള്ള യൂറിയ പുറത്തേക്ക് വരുമ്പോൾ അന്തരീക്ഷ വായുവായിട്ട് പ്രവർത്തിച്ച് ഓക്സിജനായിട്ട് പ്രവർത്തിച്ച് അത് അമോണിയ ആവാണ്. ആ അമോണിയ ആണ് നമ്മുടെ മരുന്ന്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അമോണിയ അല്ല അമോണിയ, നമ്മുടെ ആ യൂറിനിലുള്ള അമോണിയക്ക് വ്യത്യാസമുണ്ട്. അത് നമുക്ക് യോജിക്കും, നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്.
അപ്പം നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലെ അഴുക്കുകൾ കളയാനായിട്ട് ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് നമ്മുടെ യൂറിൻ. അപ്പോൾ യൂറിൻ നമ്മൾ കഴിക്കണം. യൂറിൻ മൂന്നോ അല്ലോ നാല് നേരം കഴിക്കാം. അത് തുടക്കത്തിൽ കഴിക്കുമ്പോൾ ഏത് സാധനമായാലും പതുക്കെ കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ. ഏത് ഭക്ഷണമായാലും കുറച്ചേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ശരീരം അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരണം. അങ്ങനെ കൂടുതൽ കുടിക്കാം. നമുക്ക് കൂടുതൽ യൂറിൻ കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ യൂറിൻ കുടിക്കുമ്പോൾ നമുക്ക് ഹൈഡ്രേഷൻ നടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. അത് ചായ, കാപ്പി, കഞ്ഞി അതൊന്നും ഇതിൽ പെടില്ല. ശുദ്ധമായിട്ടുള്ള വെള്ളം നമ്മൾ കൂടുതൽ കുടിക്കണം. അതിൻ്റെ റേഷ്യോ മൂന്ന് is to one ആണ്. ഒരു ഗ്ലാസ് യൂറിനാണെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മൾ ഉള്ളിലേക്ക് എത്തണം. വെള്ളം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെയാണ് നമ്മുടെ പ്രാണൻ, വായു. അപ്പോൾ വായു, പ്രാണൻ നമ്മുടെ ഉള്ളിലേക്ക് എത്തണം. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എത്തണം. നമ്മുടെ പ്രകൃതിയിലുള്ള ആ ദിവ്യമായിട്ടുള്ള ശക്തി നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കണം. മൂക്കിലൂടെ ശ്വാസം എടുത്തു വിടുക. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ യോഗ കാര്യങ്ങൾ. അപ്പം നമ്മുടെ യോഗ, ഭക്ഷണം, അതുപോലെ നമ്മുടെ വിശ്രമം, ഇരുട്ടത്ത് കിടന്നിട്ടുള്ള ഉറക്കം. നമ്മുടെ ശരീരത്തിന് വിശ്രമം കൊടുക്കണം. നമ്മുടെ ശരീരം വിശ്രമിക്കുന്നത് ഇരുട്ടത്ത് കിടന്ന് ഉറങ്ങുമ്പോഴാണ്. അപ്പോഴാണ് റിപ്പയറിങ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം നന്നായിട്ട് ശ്രദ്ധിക്കണം, ഉറക്കം നന്നായിട്ട് ശ്രദ്ധിക്കണം, അതുപോലെ യൂറിൻ കുടിക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എക്സ്ട്രാ കാര്യങ്ങളാണ് യൂറിൻ മസാജിങ്. അപ്പോൾ യൂറിൻ എപ്പോഴും കൂടുതൽ വരുന്നത് ആണ്, കൂടുതൽ പഴക്കം വരുന്നതാണ് ഏറ്റവും നല്ലത്. പറഞ്ഞല്ലോ അമോണിയയുടെ കാര്യം. അമോണിയ എഴുപത്തിരണ്ട് മണിക്കൂറാണ് അത് കറക്റ്റായിട്ട് പൂർണ്ണ അമോണിയ ആയിട്ട് മാറുള്ളൂ. ഒരു യൂറിൻ ഒഴിച്ച് പോയി അവിടെ മണം ഉണ്ടാവില്ല. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ മണം ഉണ്ടാവും. അപ്പോൾ അത് അമോണിയ ആയിട്ട് രൂപാന്തരപ്പെട്ട് വരിക. മൂന്ന് ദിവസം ആകുമ്പോഴേക്കും ഭയങ്കര മണം ഉണ്ടാവും. അപ്പോഴാണ് മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസം ആകുമ്പോഴാണ് കൂടുതൽ മണം നമുക്ക് ഉണ്ടാവുന്നത്, ആ അമോണിയയുടെ മണം. അപ്പോൾ കൂടുതൽ പഴക്കം ചെല്ലുന്നതോറും നമ്മുടെ യൂറിന് ഗുണം കൂടുതലാണ്. അപ്പോൾ മസാജിങ്ങിന് ഏറ്റവും നല്ലത് നമ്മുടെ യൂറിനാണ്. അപ്പം നിങ്ങൾ കുറച്ച് യൂറിനെ കുറിച്ച് പഠിക്കുക. യൂറിനെ കൊണ്ട് യാതൊരു ദോഷമുണ്ടാവില്ല എന്ന് ഗ്യാരണ്ടിയാണ്. ഞാനിപ്പോൾ ഒരു ഒമ്പത് വർഷമായി യൂറിൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ ശരീരങ്ങളും. ചെറിയ വ്യത്യാസങ്ങളാണ് ഓരോ ശരീരങ്ങൾക്കുള്ളൂ. ഏകദേശം ഒരേമാതിരി തന്നെയാണ് മനുഷ്യ ശരീരം. അപ്പോൾ അതിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പരിശീലിച്ച് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മരുന്നില്ലാണ്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ നമുക്കുള്ള സംശയങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ കൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഗ്രൂപ്പുകളുമുണ്ട്, പെയ്ഡായിട്ടുള്ള ഗ്രൂപ്പ് മെമ്പർ ഗ്രൂപ്പുകളും ഉണ്ട്. അപ്പം നമുക്ക് അതിലൊരു മെമ്പർഷിപ്പ് ഫീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള സൗജന്യമായിട്ട് നമുക്ക് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ കൂടെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിവുകൾ സ്വായത്തമാക്കാനായിട്ട് കഴിയും. നന്ദി.